കൃഷ്ണാമൃതം ഭാഗം 19. രചന അഖില ദാസ്. അവതരണം അപര. അങ്ങനെ ഇപ്പൊ ചുളൂല് മോനൊന്നും വാങ്ങണ്ട. പോയേ. അവൻ അവളെ വിട്ടുനിന്ന് വാതിൽ തുറന്നു. അവൾ പോകുന്നത് നോക്കി മീശ പിരിച്ചുകൊണ്ട് വശ്യമായൊരു പുഞ്ചിരി നൽകി. കുറച്ചു കഴിഞ്ഞതും അമ്മുവും കണ്ണനും അവിടെ നിന്നിറങ്ങി. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് മറ്റൊരിടത്ത് കയറണമെന്ന് അമ്മു പറഞ്ഞു. പക്ഷേ എവിടെയെന്ന് മാത്രം പറഞ്ഞില്ല. ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറി കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങി. അമ്മു പറഞ്ഞ വഴി അവൻ വണ്ടിയെടുത്തു. കുറച്ചു കഴിഞ്ഞതും അവനും പരിചിതമായ ഒരു നാലുകെട്ടിൻ്റെ മുന്നിൽ വണ്ടി നിന്നു. മുന്നിൽ തന്നെ വെളുത്ത് ഐശ്വര്യം തുളുമ്പുന്ന മുഖവുമായി ഒരു സ്ത്രീ നിന്നു. തൊട്ടടുത്തായി ഒരു പ്രായം ചെന്നയാളും. കണ്ണൻ അങ്ങോട്ട് കയറാൻ മടിച്ചു നിന്നു. അമ്മു അവൻ്റെ കയ്യിൽ പിടിച്ചു. കണ്ണുകൾ അടച്ചു കാണിച്ചു. ഇരുവരും വണ്ടിയിൽ നിന്നിറങ്ങി. അമ്മു ഓടിച്ചെന്ന അമ്മയെ പുണർന്നു. മുത്തശ്ശി. അവൾ ഓടിച്ചെന്ന് ആ സ്ത്രീയെ കെട്ടിപ്പിടിച്ചതും അവരവളെയും കെട്ടിപ്പിടിച്ചു. ഓർമ്മയുണ്ടോ എന്നെ? നിന്നെ ഞാൻ എങ്ങനെ മറക്കാനാടി കുറുമ്പി പെണ്ണെ. അവളൊന്ന് ചിരിച്ചു കൊടുത്തു. ശേഷം മുത്തശ്ശൻ്റെ കാലിൽ വീണ അനുഗ്രഹം വാങ്ങി. മോനെ കണ്ണാ, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? ഇങ്ങ് വാ. കണ്ണൻ അവരുടെ വിളിക്ക് കാത്തുനിന്ന പോലെ അവരെ കെട്ടിപ്പിടിച്ചു. മുത്തശ്ശനെയും പുണർന്നു. അപ്പോഴേക്കും അടുക്കളയിൽ നിന്നും ഒരു സ്ത്രീ സാരി തലപ്പിൽ കൈ തുടച്ച് ഉമ്മറത്തേക്ക് വന്നു. വിമലാമേ. അമ്മ അവരെ വിളിച്ചു. അവരെയും പോയി കെട്ടിപ്പിടിച്ചു. എടി കള്ളി, എത്ര നാളായിടി നിന്നൊന്ന് കണ്ടിട്ട്. ഞാൻ മാത്രമല്ല. അവൾ പുറകിലേക്ക് ചൂണ്ടിക്കാണിച്ചു. അവിടെ കണ്ണനെ കണ്ടതും അവരുടെ കണ്ണുകൾ തിളങ്ങി. കണ്ണാ മോനെ. അവരവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ തല താഴ്ത്തി നിന്നു. അവൻ അവരെ മുഖത്ത് നോക്കാൻ ബുദ്ധിമുട്ടുള്ള പോലെ. വാ മോനെ, അകത്തേക്ക് കയറി വാ. വാ കണ്ണേട്ടാ. അവർ അകത്തേക്ക് കയറി. അമ്മുവും കണ്ണനും ഒരു മുറിയിലേക്ക് കയറി. വിമലാമ്മ അവർ വന്ന സന്തോഷത്തിൽ അടുക്കളയിലേക്ക് ഓടി. അവർക്ക് വേണ്ടതെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങി. അകത്ത് കയറിയ കണ്ണൻ ബെഡിൽ കിടന്നു. കണ്ണുകൾക്ക് മുകളിലായി ഒരു കൈ വെച്ച് കണ്ണുകൾ അടച്ചു. അങ്ങോട്ട് വന്ന അമ്മു അവനെ കണ്ടൊന്ന് പുഞ്ചിരിച്ചു. ഒന്നും മിണ്ടാതെ അവൾ താഴോട്ട് ചെന്നു. കണ്ണുകൾ അടച്ചു കിടക്കുന്ന കണ്ണൻ്റെ മുന്നിലേക്ക് 3 വർഷം മുമ്പുള്ള ദൃശ്യങ്ങൾ മിന്നിമാഞ്ഞു. ഇഷയും മാധവനും അമ്മുവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു ആ അപകടം. ഗണേഷിൻ്റെ ഉറ്റ സുഹൃത്ത് രാജേന്ദ്രൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അപകട വിവരം എല്ലാവരും അറിഞ്ഞത്. പുറത്തേക്ക് തെറിച്ചു വീണതും മാധവന് നിസാര പരിക്കുകളായിരുന്നു. പക്ഷേ ഇഷയ്ക്ക് ഹെഡ് ഇഞ്ചുറി ഉണ്ടെന്ന് പറഞ്ഞു. മണിക്കൂറുകൾക്ക് ശേഷം അവരെ തേടിയെത്തിയത് ഇഷയുടെ മരണവാർത്തയായിരുന്നു. അപകടത്തിൽ മുഖത്തിന് സാരമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. മുഖം മുഴുവനും മൂടിക്കെട്ടിയ നിലയിൽ ഇഷയെ കണ്ണൻ കണ്ടു. വേർപാടിൻ്റെ വിവരം ലഭിച്ചതും അച്ഛൻ വീണിരുന്നു. അപകട കാരണം ഡ്രൈവറിൻ്റെ അശ്രദ്ധയാണെന്ന് പോലീസ് വിലയിരുത്തി.
അതോടെ കണ്ണന് മാധവനോട് വെറുപ്പായി. മാസങ്ങൾ തികയുന്നതിന് മുൻപേ അച്ഛനും വിട്ടുപോയപ്പോൾ ആകെ തളർന്നിരുന്നു. ബിസിനസ് വീണുപോകാൻ തുടങ്ങിയ നിമിഷത്തിലാണ് കണ്ണൻ വീണ്ടും പുറത്തേക്കിറങ്ങുന്നത്. പക്ഷെ അവൻ ആകെ മാറിയിരുന്നു. പഴയ കളിച്ചിരികളില്ലാതെ ഗൗരവക്കാരനായ പുതിയ കൃഷ്ണദേവാര്യരായി അവ മാറി. മാധവനോട് അടങ്ങാത്ത ദേഷ്യമായിരുന്നു. മാധവൻ്റെ പരിക്കുകൾ മാറിയതും വീണ്ടും ജോലിക്ക് കയറി. എല്ലാവരും സ്നേഹത്തിലാണെങ്കിലും കണ്ണൻ്റെ അകൽച്ച ആ മനുഷ്യനെ നോവിച്ചു. വിമലയും മക്കളായ അഭിരാമിയും അഭിജിത്തും കണ്ണൻ്റെ സ്വന്തമായിരുന്നു. അമ്മയും കൂടപ്പിറപ്പുകളും തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിന് ശേഷം അതെല്ലാം മാറുകയായിരുന്നു. പിന്നീട് ഒരിക്കലും അവനിങ്ങോട്ട് വന്നിട്ടില്ല, ആരെയും കണ്ടിട്ടില്ല. എന്നാൽ ഒന്നിനും അദ്ദേഹം ഉത്തരവാദിയല്ല എന്ന് തിരിച്ചറിവ് വന്നതും അവൻ കുറ്റബോധത്താൽ വിങ്ങി. ഓരോന്നാലോചിച്ച് അവൻ ഉറങ്ങിപ്പോയിരുന്നു. അമ്മ അവനെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. അവർ ഭക്ഷണം കഴിച്ചു. നേരെ മാധവൻ്റെ വീട്ടിലേക്ക് ചെന്നു. കയ്യിലെ കവർ അവർ വാങ്ങി. മാധവമാമേ വിളിച്ചു കേട്ടതും ഓടിക്കിതച്ച് ആ മനുഷ്യൻ അങ്ങോട്ടായി വന്നു. ഓനെ കണ്ണ. ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയാൾ അവനെ കെട്ടിപ്പിടിച്ചു. ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു, ഒപ്പം കണ്ടു നിന്നവരുടെയും. അമ്മു അങ്ങോട്ടായി ചെന്നു. അവളെയും അവൻ ചേർത്ത് പിടിച്ചു. അവരെ കണ്ടുകൊണ്ടാണ് വിമലാമ്മ അങ്ങോട്ട് വന്നത്. വിമലാമ്മയും മാധവമാമയും തറവാട്ടിലെ കാര്യക്കാർ തന്നെയായിരുന്നു. തറവാട്ടിലെ കാര്യസ്ഥനായിരുന്നു മാധവൻ. ഏവർക്കും പ്രിയപ്പെട്ടവർ. തറവാട്ടിലെ സ്ഥിര സന്ദർശകയായിരുന്നു അമ്മുവും അവർക്ക് സുപരിചിതമായിരുന്നു. ഗണേഷും സുമിയും ടൗണിലേക്ക് മാറിയപ്പോൾ മുത്തശ്ശനെയും മുത്തശ്ശിയെയും നോക്കാൻ വിമലാമ്മ അങ്ങോട്ട് പോകല് പതിവായി. വിമലാമ്മ അവരെ അകത്തോട്ടിരിക്കാൻ പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് ചായയൊക്കെ കുടിച്ച് സന്ധ്യ അടുപ്പിച്ച് വീട്ടിലേക്ക് തിരിച്ചു. അമ്മുവും കണ്ണനും ഇറങ്ങിയ പാടെ തന്നെ ജാനകി അമ്മയും ഒരു കല്യാണത്തിന് പോകാനായി ഇറങ്ങി. ഏട്ടാ, ഇന്നല്ലേ ഏട്ടത്തിയെ ഡോക്ടറിനെ കാണിക്കണമെന്ന് പറഞ്ഞത്? ആരവ് അർജുനോട് ചോദിച്ചു. ആ, അത് ശരിയാലേ. ഓ, ഞാനത് ഓർത്തില്ല. 4 മണിക്കല്ലേ അപ്പോയിൻമെൻറ്റ്? ദേവു. അർജുൻ ദേവുവിനെ നീട്ടി വിളിച്ചു. പോയി റെഡിയായി വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടേ? ആ ഏട്ടാ, ഇപ്പം വരാം. അപ്പോളാണ് അങ്ങോട്ട് പൊന്നു വന്നത്. ഏട്ടനെങ്ങോട്ടാ? ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ഇവിടെ ആരവുണ്ടാവും, നിന്നെ അവൻ കൊണ്ടുപോയി ആക്കിക്കോളും. അതോ നീ ഞങ്ങളുടെ കൂടെ പോരുന്നോ? വേണ്ട ഏട്ടാ, അവളെ ഞാൻ കൊണ്ടുപോയിക്കോളും. അർജുൻ ആരവിനെ വിളിച്ചു. അതെ, കൊച്ചുകുട്ടിയാ, ഇതുവരെ കെട്ടിച്ച് തന്നിട്ടില്ല, ഓർമ്മ വേണം. അർജുൻ അവൻ്റെ ചെവിയിലായി പറഞ്ഞു. ആരവൊന്ന് ചിരിച്ചു. രണ്ടുപേരുടെയും സംസാരം കേട്ട് ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ് നമ്മുടെ പൊന്നു. എന്താ രണ്ടും കൂടി കുശുകുശുക്കുന്നേ? ഒന്നുമില്ല എൻ്റെ കാന്താരി, ഞങ്ങൾ പോയിട്ട് വരാം. ആ, എന്നാ ഞാനൊന്ന് പോയി ഇച്ചിരി നേരം കിടക്കട്ടെ. ഫോണ് കളിച്ചിട്ടാണെന്ന് തോന്നുന്നു, തല പെരുക്കും പോലെയുണ്ട്.
ചെല്ല്, ഞാനിവിടെ ഉണ്ടാവും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറ, ആരവ് അവളോടായി പറഞ്ഞു. അർജുനും ദേവും ഇറങ്ങി. മുറിയിലേക്ക് പോയ പൊന്നു തലവേദന കാരണം കിടന്ന പാടെ മയങ്ങി. ആരവ് കുറച്ചു സമയം ബുക്ക് വായിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞ് പൊന്നുവിനെ പോയി നോക്കാൻ നിന്നു. ഡോറിൽ തട്ടി വിളിച്ചു. രണ്ടു വട്ടം വിളിച്ചിട്ടും അവൾ കതക് തുറന്നില്ല. അവനാകെ ഒന്ന് പേടിച്ചുപോയി. തല വെട്ടിപ്പൊളിക്കുന്ന പോലെ തോന്നി പൊന്നു കണ്ണു തുറന്നതും കേട്ടത് ഡോറിലുള്ള മുട്ടാണ്. അവൾ പെട്ടെന്ന് ചെന്ന് ഡോറ് തുറന്നു. ആകെ പേടിച്ച ആരവ് അവളെ കണ്ടതൊന്ന് കെട്ടിപ്പിടിച്ചു. എന്തിനടി കൊപ്പയിൽ ഓക്കിടുന്നത്? അവളെ കെട്ടിപ്പിടിച്ച് തഴുകുമ്പോഴും അവൻ അവളെ ശകാരിച്ചു. അവൻ്റെ നെഞ്ചിടിപ്പിൽ നിന്ന് എത്രമാത്രം പേടിച്ചുവെന്ന് അവൾ മനസ്സിലാക്കി. പതിയെ അവൻ്റെ നെഞ്ചിലായി കൈകൾ വെച്ചു. എന്തേ പേടിച്ചുപോയോ? മൃദുവായി അവൾ ചോദിച്ചു. അവൻ അതേ എന്ന് തലയാട്ടി. കണ്ണുകളിൽ ഈറൻ കിനിഞ്ഞത് അവൾ കണ്ടു. ഇത്രയൊക്കെ പേടിക്കണോ? ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കൊന്നുമില്ല. എൻ്റെ ചേക്കരി ഇങ്ങനെ കൊച്ചു കാര്യത്തിന് പേടിക്കാൻ പാടില്ല. അവൻ്റെ കണ്ണുകൾ നോക്കി അവൾ പറഞ്ഞു. പറ്റില്ലേടി, എപ്പോഴാ എത്രയ്ക്ക് നീ മനസ്സിൽ കയറിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഓരോ നിമിഷവും നിൻ്റെ കൂടെ ഉണ്ടാവാൻ കൊതിച്ചു പോവുകയാണ്. വന്നോളൂ എൻ്റെ ജീവിതത്തിലേക്ക്, കാത്തിരിക്കാൻ വയ്യ. അവളുടെ മുഖം കൈകളിൽ കോരി അവൻ ചോദിച്ചു. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എന്ത് പുണ്യാ ഞാൻ ചെയ്തേ ഇങ്ങനെ ഒരാളെ കിട്ടാൻ? അവൻ്റെ നെഞ്ചിലായി മുഖം പൂഴ്ത്തി കണ്ണുനീര് പൊഴിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. തലവേദന എങ്ങനെയുണ്ട്? അവളെ തലോടിക്കൊണ്ട് അവൻ ചോദിച്ചു. കുറവുണ്ട്. എനിക്കൊരു ചുക്ക് കാപ്പി ഇട്ട് തരുമോ? പിന്നെന്താ, എവിടെ കിടന്നോ, ഞാനിപ്പോൾ വരാം. അവളെ അവിടെ കിടത്തിയിട്ട് അവൻ താഴോട്ട് പോയി. നിമിഷങ്ങൾ കഴിഞ്ഞതും ആവി പറക്കുന്ന ചുക്ക് കാപ്പിയുമായി ആരോ വന്നു. നിനക്ക് തലവേദനയ്ക്ക് ചുക്ക് കാപ്പിയാണോ കുടിക്കാറ്? അവളത് വാങ്ങി. നല്ല എരിവുണ്ടായതുകൊണ്ട് കുടിച്ചു കഴിഞ്ഞതും പെണ്ണിൻ്റെ ചുണ്ടാകെ ചുവന്നിരുന്നു. അവളിൽ നിന്നും കപ്പ് വാങ്ങി തിരിഞ്ഞു പോകാൻ നിന്നതും അവൻ്റെ കയ്യിൽ പിടി വീണു. തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന പൊന്നുവിനെ അവൻ പ്രണയത്തോട് നോക്കി. കപ്പ് ടേബിളിൽ വെച്ച് അവളുടെ അടുത്തായിരുന്നു. കൈകൾ കോർത്തു. അവൾ മുട്ടുകാലിൽ ബെഡിൽ അമർന്നിരുന്നു. അവൻ്റെ മുഖത്തേക്ക് കൈ കൊണ്ടുപോയി. മുടിയിൽ കൈ കോർത്ത് മുഖമടുപ്പിച്ചു. അധരങ്ങളിലെ പ്രണയം തത്തിക്കളിച്ചു. ഇരുവരും മതിവരാതെ മത്സരിച്ച് ചുംബിച്ചു. അതിതീവ്ര ചുംബനത്തിനൊടുവിലേക്ക് ശ്വാസം വിലങ്ങി വിട്ടുമാറുമ്പോഴും ഇരുവരിലും വികാരങ്ങൾ വിവേകത്തെ മറികടക്കാൻ വെമ്പിയിരുന്നു. സ്ഥാനം തെറ്റിയ വസ്ത്രത്തിനിടയിലൂടെ അവളുടെ മാറിലേക്കായി കൈകൾ സഞ്ചരിച്ചതും വീണ്ടും അധരങ്ങൾ കോർക്കപ്പെട്ടു. അവളുടെ കൈകൾ അവനിൽ നോവ് തീർത്തു. അധരങ്ങൾ കഴുത്തിലൂടെ ഓടി നടന്നു. പെട്ടെന്നുണ്ടായ വെളിപാടിൽ അവനെ അവൾ തള്ളി മാറ്റി ബാത്റൂമിലേക്ക് ഓടി.
അവനും പിന്നീടാണ് താൻ എന്താണ് ചെയ്യാൻ പോയത് എന്ന ഓർമ്മ വന്നത്. അവനുടനെ ആടിയുലഞ്ഞ വസ്ത്രം നേരെ ഉടുത്തുകൊണ്ട് മുറി വിട്ടിറങ്ങി. അവൻ്റെ മുറിയിൽ കയറി കതകടച്ചു. ബാത്റൂമിലേക്ക് ഓടിക്കയറിയ പൊന്നു നെഞ്ചിൽ കൈവച്ച് ആഞ്ഞ് ശ്വാസം എടുത്തു. സ്ഥാനം തെറ്റിയവയെല്ലാം നേരെയാക്കി. ഒരു നിമിഷം എന്താണ് ഉണ്ടായതെന്ന് അവൾ ഓർത്തെടുത്തു. എല്ലാം കൈവിട്ടുപോയി തുടങ്ങിയിരുന്നു. എന്തോ ഒരു വെളിവിൽ തള്ളി മാറ്റിയതാ. ഇനിയും അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് തോന്നി അവൾ പോകാൻ തയ്യാറായി താഴോട്ട് ചെന്നു. അവനും അവളെ കൊണ്ടാക്കാൻ വേണ്ടി വണ്ടിയുടെ ചാവി എടുത്തിറങ്ങി. രണ്ടാളും ചടച്ചിരുന്നു. ഡി സോറി, ഞാൻ ഒരു നിമിഷം എല്ലാം കൈവിട്ടു പോയി. ഒന്ന് പോയേ, ഇതൊക്കെ സാധാരണല്ലേ, എനിക്ക് നിയന്ത്രിക്കാനായില്ല. അപ്പം നമ്മൾ രണ്ടാളും തെറ്റുകാരാ. എന്നെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാൻ നോക്കുന്നേ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ എന്നാ നിന്നെ എത്രയും വേഗം ഇങ്ങ് തരാൻ പറയണം മാമനോട്. ഇല്ല, മിക്കവാറും ഞാൻ നിനക്കൊരു ട്രോഫി തരും. ഓഹോ. അത്രയും പറഞ്ഞ് അവരിറങ്ങി. അക്ഷയുടെയും അനുവിൻ്റെയും എൻഗേജ്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് നടത്താൻ തീരുമാനിച്ചു. അക്ഷയ് നമ്മുടെ സൂപ്പർ സ്റ്റാറും അനു നമ്മുടെ അമ്മുവിൻ്റെ ഫ്രണ്ടിൻ്റെ താത്തയാണ് കേട്ടോ, മറന്നു പോണ്ട. നാളെ ഒരു പ്രസ് മീറ്റിംഗ് വെക്കുന്നുണ്ട് എന്ന് തീരുമാനിച്ചു. അക്ഷയുടെ എൻഗേജ്മെൻറ്റ് അനൗൺസ്മെൻറ്റിനെ കുറിച്ചും ആരാവും പെൺകുട്ടി എന്നതിനെക്കുറിച്ചുമെല്ലാം ഇപ്പം തന്നെ വാർത്തകൾ പ്രചരിച്ചു തുടങ്ങിയിരുന്നു. അമ്മുവും കണ്ണനും വീട്ടിലെത്തിയപ്പോൾ ഉണ്ട് പൊന്നുവും ആരവും ഇരുന്ന് TV കാണുന്നു. തൊട്ടടുത്ത അച്ഛനും അമ്മയുണ്ട്. TV-യിൽ ഫ്ലാഷ് ന്യൂസ് പോകുന്നത് അക്ഷയുടെ കാര്യമാണ്. അമ്മു ദിലുവിനെ വിളിച്ചതും അവിടെയാണെങ്കിൽ അനു തവാലിന് തീ പിടിച്ച പോലെ നടക്കുകയാണെന്നാ പറഞ്ഞ്. പാവം. കുറച്ചു കഴിഞ്ഞതും ആരവിറങ്ങി. അമ്മുവും കണ്ണനും കണ്ണൻ്റെ വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് കൃത്യം 10 മണിക്ക് അക്ഷയ് പ്രസിൻ്റെ മുമ്പിലെത്തി. മാധ്യമപ്രവർത്തകർ വാർത്തയ്ക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നമസ്കാരം, ഇപ്പം ഇങ്ങനൊരു മീറ്റിംഗ് വിളിച്ചത് എൻ്റെ എൻഗേജ്മെൻറ്റ് ഡേറ്റ് അനൗൺസ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ബാക്കി പറയുന്നതിന് മുൻപ് ഒരു മധ്യവയസ്കൻ അവനോടായി ചോദിച്ചു, സർ, ഏതെങ്കിലും കമ്പനി ഓണറിൻ്റെ മകളാണോ വധു? TPT construction കമ്പനിയിലെ ജയരാജ് സാറിൻ്റെ മകളും സാറും പ്രണയത്തിലായിരുന്നല്ലോ. എക്സ്ക്യൂസ് മീ, ഞാൻ നിങ്ങളോട് എൻ്റെ എൻഗേജ്മെൻറ്റ് ഡേറ്റ് ഫിക്സ് ചെയ്ത വിവരം അറിയിക്കാനും വധുവിനെ കാണിക്കാനും തന്നെയാണ്. അതിന് നിങ്ങൾ എനിക്ക് സാവകാശം തരണം. പിന്നെ ജയരാജ് സാറിൻ്റെ മകൾ നിത്യ എൻ്റെ സ്കൂൾ മേറ്റാണ്. ആ ഒരു പരിചയവും സൗഹൃദവും ഞങ്ങൾക്കിടയിൽ ഇപ്പോഴും ഉണ്ട്. അതിനെ ആരും വളച്ചൊടിക്കണ്ട. ആദ്യം പ്രചരിച്ച ഗോസിപ്പും അതുതന്നെയായിരുന്നല്ലോ. Okay, anyway, my engagement date is fixed at 20th of the next month and the bride is my one and only love, Miss Anshiya Sherry Anwar. എല്ലാവരുടെയും കണ്ണുകൾ മിഴിഞ്ഞു. ആരും ഈ പേരിലൊരു സെലിബ്രിറ്റിയെ കേട്ടിട്ടില്ല. സർ, കുട്ടി മുസ്ലിമാണോ? Yes, she's. കുട്ടിയുടെ ഫാദർ ബിസിനസ്മാൻ ആണോ? അല്ല, ഒരു സാധാരണക്കാരനാണ് അദ്ദേഹം. ഒരു സാധാരണ കുടുംബമാണ് അവരുടേത്. Anyway, that's all. So is there any questions?
സാർ, ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിൽ നിന്നൊരു കുട്ടിയെന്ന് പറയുമ്പോൾ ആരാധകരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി ചെയ്യുന്നതല്ലേ ഈ നാടകമൊക്കെ? ചുണ്ടിലൊരു പുച്ഛച്ചിരിയോടൊരു പെൺകുട്ടി എണീറ്റ് നിന്ന് പറഞ്ഞു. നിങ്ങളെങ്ങനെ ചിന്തിക്കുന്നു എന്നത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. പിന്നെ അവളെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ചു തന്നെയാണ് വിവാഹത്തിന് ഞങ്ങൾ തീരുമാനിച്ചത്. അവളിവിടെ തന്നെയുണ്ട്. അനു. അവൻ അനുവിനെ വിളിച്ചു. അവൾ മടിച്ചു മടിച്ച് മുന്നോട്ട് വന്നു. അവൻ അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് നിർത്തി ചേർത്ത് പിടിച്ചു. She is my fiancee, Miss Ansiya Sherry Anwar. എല്ലാവരും ഫോട്ടോ എടുക്കലൊക്കെയായി. അവരവിടെ നിന്നും ഇറങ്ങി. പിന്നീട് അങ്ങോട്ട് ഫിലിം ടോക്കിൻ്റെ പരിപാടികളെല്ലാം അവരെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു. നാളുകൾ കടന്നുപോയി. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പൊന്നുവിൻ്റെയും ആരവിൻ്റെയും എൻഗേജ്മെൻറ്റ് ചെറിയ രീതിയിൽ നടത്തി. ഇന്ന് അനുവിൻ്റെയും അക്ഷയൻ്റെയും എൻഗേജ്മെൻ്റാണ്. നിരവധി സെലിബ്രിറ്റികളുടെ ഇടയിൽ കണ്ണനും കൗശിയും ഏവരും തിളങ്ങി. അമ്മുവിൻ്റെ കല്യാണത്തിന് ശേഷം ജോലി അന്വേഷിച്ച് പോയ കൗശിക്കിന് കണ്ണൻ അവൻ്റെ PA ആയി തന്നെ പോസ്റ്റ് ചെയ്തു. പരിപാടിയുടെ ഇടയിൽ ഡ്രിങ്ക്സ് കഴിക്കാൻ പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് കൗശി ആരെയോ പോയി തട്ടിയത്. ഇരുവരുടെയും കണ്ണുകൾ ഉടക്കി. ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. കണ്ണുകളിൽ ലയിച്ചു നിന്ന അവൻ അവളെ നേരെ നിർത്തി. അപ്പോഴാണ് ആ മുഖത്തേക്കൊന്ന് നോക്കിയത്. ആളെ കണ്ടതും അവൻ മിഴിഞ്ഞു നിന്നു.